നെടുങ്കണ്ടത്തിനു സമീപം കോമ്പയാറിൽ തൊഴിലാളികളുമായി എത്തിയ ജീപ്പ് ബൈക്കുമായി കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരന് ഗുരുതരമായി പരിക്കേറ്റു. ആനക്കല്ല് സ്വദേശി അഭിറാമിനാണ് പരിക്കേറ്റത്. അഭിറാമിനെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. തൊഴിലാളികളുമായി എത്തിയ ജീപ്പ് അമിത വേഗതയിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
ഇന്ന് രാവിലെ എട്ട് മണിയോടെ കോമ്പയാർ ഷാപ്പിൻപടിക്ക് സമീപം ഹെൽത്ത് സെന്ററിന് മുന്നിലായിരുന്നു അപകടം നടന്നത്. തമിഴ്നാട്ടിൽ നിന്നും ഏലത്തോട്ട തൊഴിലാളികളുമായി എത്തിയതായിരുന്നു ജീപ്പ്. അമിത വേഗതയിലെത്തിയ ജീപ്പ് വളവിൽ മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ എതിരെ വന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. അപകടത്തിൽ ബൈക്ക് ഓടിച്ചിരുന്ന പുഷ്പക്കണ്ടം ആനക്കല്ല് സ്വദേശി കുരുവിക്കാട്ട് കെ യു അഭിറാമിന്റെ ഇടത് കൈ ഒടിഞ്ഞു. മറ്റ് പരിക്കുകളുമുണ്ട്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിനും പരിക്കേറ്റിട്ടുണ്ട്. ഇരുവരെയും കല്ലാറിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ അഭിരാമിനെ പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News bureau, Nedumkandam.